ഒരുപാട് കൂട്ടുകാരും ടീച്ചേഴ്സും കുറേ ഓർമ്മകളൊക്കെ ആയിട്ട് നമ്മൾ നടന്നിരുന്ന ആ ഒരു പത്ത് വർഷം. അന്നെന്ന് പറഞ്ഞാൽ പിന്നെ എത്രയും പെട്ടെന്ന് ഇതൊന്ന് കഴിഞ്ഞ് കിട്ടിയാൽ എത്രയോ സുഖമായിട്ട് നടക്കാമെന്ന് വിചാരിച്ച് നടന്നിരുന്ന കാലമായിരുന്നു. പക്ഷേ ഇന്നിപ്പോൾ ഡിഗ്രി ഫൈനൽ ഇയർ സ്റ്റുഡൻ്റ് ആയിട്ട് ഞാൻ ഏറ്റവും കൂടുതൽ മിസ് ചെയ്യുന്നത് ആ ഒരു ടൈമാണ്. ഞാൻ മാത്രമായിരിക്കില്ല കേട്ടാ, കുറേ പേര് ഇതുപോലെ ആ ഒരു സമയം തിരിച്ചു കിട്ടിയിരുന്നെങ്കിൽ എന്ന് ആലോചിച്ച് നടക്കുന്നവരുണ്ടാവും. ആ ഒരു സമയമാട്ടാ നമ്മളെ ലൈഫിലെ അടിപൊളി സമയം. കുറേ അടി വാങ്ങി കൂട്ടിയതും ഒന്ന് പറഞ്ഞ് രണ്ടിന് ഫ്രണ്ട്സിനായിട്ട് തല്ലൂടി അപ്പുറത്ത് ബെഞ്ചിക്ക് മാറിയിരിക്കണതും, ഇനിയിപ്പോൾ മുണ്ടി കഴിഞ്ഞിട്ട് ഒരുപാട് നേരം വർത്താനം പറഞ്ഞാൽ മിസ്സ് പിടിച്ച് അപ്പുറത്തെ ബെഞ്ചിക്ക് മാറ്റിയിരുത്തണതും, ഇനിയിപ്പോൾ മിസ്സ് സ്ഥലം മാറ്റിയിരുത്തിയിട്ട് നമ്മൾ മിസ്സിന്റെ പീരീഡ് കഴിഞ്ഞിട്ട് വീണ്ടും മോളെടുത്ത് പോയിരുന്നിട്ടുണ്ടെങ്കിൽ അതിന് പാര വെക്കാൻ നമ്മളെ ക്ലാസ് ലീഡറും. സത്യം പറഞ്ഞാൽ അന്നത്തെ കഥകൾ പറയാൻ നമ്മുടെ ഈ ഒരു അറുപത് സെക്കൻഡ് തികയില്ല. ഞാനിപ്പോൾ ഇതൊക്കെ ഇവിടെ പറയാൻ കാരണം എന്താണെന്ന് വെച്ചാൽ ഇത് ഞങ്ങളുടെ നയൻത്തീത്തെ മെമ്മറിയാണ്. ഞങ്ങൾ ആറാളുടെ മെമ്മറി, ഞങ്ങൾ കഴിച്ചതും ഞങ്ങൾ എഴുതിയതും ഞങ്ങൾ വരച്ചതും അങ്ങനെ ഒരുപാട്. അവർക്ക് ഇതൊക്കെ ഓർമ്മ ഉണ്ടോയെന്ന് എനിക്കറിയില്ല, പക്ഷേ ഇന്നത് എൻ്റെ കയ്യിൽ സുരക്ഷിതമായിട്ടുണ്ട്.